ഹായ് ഫ്രണ്ട്സ്, തായിഫിൻ്റെ മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. റഷീദ് അൽ ഖുറേഷി എന്ന് പറയുന്ന ഫാക്ടറിയിലോട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. റോസ് പെർഫ്യൂം, റോസ് വാട്ടർ ഇതൊക്കെ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫാക്ടറിയിലോട്ടുള്ള എൻട്രി. ഇതിലോട്ട് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എക്സ്ട്രാ ഫീയോ അതല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കുക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇവിടെ ആവശ്യമില്ല. നമുക്ക് ഏഴ് മണിക്ക് ഈ ഒരു ഫാക്ടറി സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ നാല് മണി, ഏകദേശം നാല് മണി ആവുന്നത് വരെ ഈ ഒരു ഫാക്ടറി നമുക്ക് വിസിറ്റ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ ഒരു നാല് മണിയുടെ ഉള്ളിൽ നമുക്കിവിടെ വിസിറ്റ് ചെയ്യാനും എപ്പോൾ വേണമെങ്കിലും ഇതിൻ്റെ ഈ ഒരു ടൈമിൽ ഏഴ് ടു നാല് മണി വരെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വിസിറ്റ് ചെയ്യാനുള്ള അനുമതിയുണ്ട്. എക്സ്ട്രാ ഫീയോ ഒന്നും നമുക്ക് ആവശ്യമില്ല. ഇതിനകത്ത് കയറുന്ന സമയത്ത് നല്ല കൂളിംഗ് എഫക്റ്റാണ്. അതേപോലെ തന്നെ നല്ല റോസിൻ്റെ നല്ല അടിപൊളി സുഗന്ധവും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ആർച്ച് രൂപത്തിലുള്ള ഈ ഒരു ഹോളിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് നല്ല ചൂടും അതേ സമയം അനുഭവപ്പെടാൻ പറ്റുന്നുണ്ട്. കാരണം ഇവിടെ സ്റ്റീമിങ് ഏരിയ ആണ്, ഇതൊരു സ്റ്റീമിങ് പ്രോസസ്സാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ നല്ല ആ ഒരു ഹീറ്റ് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്, നല്ല രീതിയിൽ ചൂടും അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് ഇതങ്ങ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ ഒരു ഹോളിൽ നമുക്ക് നല്ല കൂളിംഗ് എഫക്റ്റുമാണ് കിട്ടുന്നത്. ഈ ഒരു സ്റ്റീമിങ് ചെയ്യുന്ന ഏരിയ നമ്മൾ മണ്ണ് കൊണ്ടും അതേപോലെ തന്നെ റോക്സ് ഒക്കെ വെച്ചിട്ട് പാറ, ചെറിയ ചെറിയ കുഞ്ഞു പാറക്കല്ലുകളൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു മണ്ണും ഈ ഒരു കല്ലും വരുന്ന ഈ ഒരു നല്ല കട്ടിയുള്ള ഈ ഒരു കവറിങ് വരുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നമുക്ക് പുറത്തോട്ട് ഇതിൻ്റെ ഒരു ചൂട് നമുക്ക് അനുഭവപ്പെടാത്തത്. വളരെ മനോഹരമായ രീതിയിൽ ഇത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളൊരു ഫാക്ടറിയിലോട്ട് ചെന്ന പോലെയല്ല, ഒരു ചെറിയൊരു പാർക്കിലോട്ട് ചെന്ന ഒരു ഡെക്കറേഷനും ഫീലിംഗും ഒക്കെയാണ് നമുക്കിവിടെ വരുമ്പോൾ, ഇതിനകത്ത് വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതേപോലെ ഇതിൻ്റെ ഫൈനൽ പ്രൊഡക്ട്സ് ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് അവർ വെച്ചിട്ടുണ്ട്. ടിന്നിലും അതുപോലെ തന്നെ റോസ് വാട്ടറിൻ്റെ കുപ്പിയിലൊക്കെ ആക്കിയിട്ട് ഇതിൻ്റെ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് നമുക്ക് ഈ ഒരു സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് ആവുന്നതിൻ്റെ പ്രോസസ്സിങ് ഒന്ന് കണ്ടു നോക്കാം.
ഗാർഡനിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള റോസ് ഫ്ലവേഴ്സ് ഈ ഒരു ടിന്നിലിട്ട് സ്റ്റീം ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ ചെയ്യുന്നത്. കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള റോസ് അവർ ക്ലീൻ ചെയ്ത് അതുപോലെ തന്നെ ഇതിൻ്റെ തൂക്കമൊക്കെ നോക്കിയിട്ട് ആണ് അവർ ഈ ഒരു ബോട്ടിലിനകത്തോട്ട് ഫ്ലവേഴ്സ് ആഡ് ചെയ്യുന്നത്. ഇതിന് ശേഷം വാട്ടർ, ഇത് റോസ് വാട്ടറാണ് ആഡ് ചെയ്യുന്നത്. റോസ് വാട്ടർ രണ്ട് ബോട്ടിൽ റോസ് വാട്ടർ ആഡ് ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്. ഈ ഓരോ കണ്ടെയ്നറിലുള്ള ഫ്ലവേഴ്സും സ്റ്റീമിംഗ് പ്രോസസ്സിന് വേണ്ടിയിട്ട് അവരിത് നല്ല രീതിയിൽ അടച്ചു വെക്കുകയും അത് ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ മുകളിലൂടെ വീണ്ടും അവർ ടാപ്പ് യൂസ് ചെയ്ത് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് ചുറ്റുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ സ്റ്റീം ഫയർ ചെയ്ത് സ്റ്റീം ചെയ്യുന്ന സമയത്ത്, സ്റ്റീമിംഗ് പ്രോസസ്സ് നടക്കുന്ന സമയത്ത് ഇതിൽ വരുന്ന നീരാവി ആണ് അവർ റോസ് വാട്ടർ ആയിട്ട് ഒരു കണ്ടേ കണ്ടെയ്നറിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത്. ഈ ഓരോ എഡ്ജിലും നല്ല രീതിയിൽ അവർ ഫോയിൽ പേപ്പർ വെച്ച് കെട്ടി വെക്കുന്നത് അതുകൊണ്ടാണ്, ഇതിൻ്റെ ആവിയൊന്നും പുറത്ത് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കിട്ടുന്ന ഈ റോസ് വാട്ടറിൽ നിന്ന് പെർഫ്യൂമായിട്ട് കിട്ടുന്നത് ഈ യെല്ലോ കളറിൽ കാണുന്ന ഈ ഒരു പോർഷൻ മാത്രമാണ് ഇതിലെ പെർഫ്യൂം എന്ന് പറയുന്നത്. ഇത് ഒരുപാട് പ്രോസസ്സിങ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനൊരു പെർഫ്യൂമും അതുപോലെ ഈ ഒരു റോസ് വാട്ടറും കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് ഇതിൻ്റെ പുറകിലുണ്ട്. നമ്മൾ വീഡിയോ ആയതുകൊണ്ട് തന്നെ വളരെ ചുരുക്കിയാണ് ചെയ്തതെന്ന് മാത്രം. ഈ ഒരു പെർഫ്യൂം ഇരുപത് എം എല്ലിൻ്റെ ഒരു സിറിഞ്ച് യൂസ് ചെയ്തിട്ടാണ് അവർ സിറിഞ്ചിലോട്ട് ഇത് ഇഞ്ചെക്ട് ചെയ്യുകയും പിന്നീട് അത് ബോട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഇങ്ങനെ ചെയ്യുന്ന ഈ ഒരു പ്രോസസ്സിലൂടെ അവർക്ക് ദിവസം ഒരു പത്ത് എം എൽ ഒരു ബോട്ടിൽ നിന്ന് പത്ത് എം എൽ അതല്ലെങ്കിൽ പതിനഞ്ച് എം എൽ ഒക്കെ കിട്ടുള്ളൂ എന്നാണ് അവർ പറഞ്ഞത് പെർഫ്യൂം. ബാക്കി ഫുൾ റോസ് വാട്ടർ ആയിരിക്കും. അപ്പോൾ ഇതാണ് അവരുടെ ഫൈനൽ പ്രോസസ്സിങ് എന്ന് പറയുന്നത്. വീഡിയോ കാണുന്ന സമയത്ത് ഇത് ഭയങ്കര സിമ്പിളായിട്ട് തോന്നുന്നുണ്ടായിരുന്നു ഉണ്ടാകും, പക്ഷെ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇവരിത് ഒരുപാട് എഫേർട്ടിലൂടെയാണ് ഈ ഒരു പ്രോസസ്സിങ് കംപ്ലീറ്റ് ആവുന്നത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പെർഫ്യൂംസ് ഒക്കെ അവർ സ്റ്റോർ ചെയ്യുന്ന സ്ഥലം കൂടെ ഒന്ന് കണ്ടുവരാം. ഇങ്ങോട്ടേക്കൊന്നും എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സ്ട്രാ ക്യാഷ് ഒന്നും ചിലവാവുന്നില്ല കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് തായിഫിൽ വരുന്ന സമയത്ത് ഇവിടേക്കൊന്ന് വിസിറ്റ് ചെയ്യുക, ഭയങ്കര തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും.
നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു പ്രോസസ്സിൻ്റെ ഫൈനൽ റിസൾട്ടാണ് ഈ ഒരു സ്റ്റോറിലുള്ളത്. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്ട്സ് വരുന്നത്. Rose water, rose water, rose perfume, പിന്നെ വരുന്നത് സോപ്പ്, ബോഡി ലോഷന്, ഓയിൽസ്, അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ പ്രൊഡക്ട്സും ഈ ഒരു സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്കിവിടെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് സാമ്പിൾ ടെസ്റ്റ് ചെയ്യാം. നമുക്ക് അത് സാമ്പിൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ടണമെങ്കിൽ മാത്രം നമുക്കത് പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ.
ഞാനിപ്പോൾ യൂസ് ചെയ്ത് നോക്കുന്നത് ഫേസിൽ യൂസ് ചെയ്യുന്ന ടോണറാണ് കേട്ടോ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്മെല്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ റോസ് വാട്ടറിന് തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ല രീതിയിൽ സ്മെല്ല് ഒരുപാട് ടൈം നമുക്ക് ആ ഒരു സ്മെല്ല് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഹൂദും അത്രയൊക്കെ നമ്മളിവിടുന്ന് ട്രൈ ചെയ്ത് നോക്കി. ഞാൻ നമ്മൾ മാത്രമല്ല, ഒരുപാട് ഇവിടെ വന്നിട്ടുള്ള ഒരു ഒട്ടുമിക്ക ആൾക്കാരും ഇത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. പക്ഷെ അതിൽ ഒന്നോ രണ്ടോ പേരൊക്കെ വാങ്ങിക്കുന്നുള്ളൂ. നമ്മൾ പ്രൊഡക്ഷൻ ഏരിയ ആണെന്ന് പറഞ്ഞിട്ട് പോലും നമുക്കിവിടെ റേറ്റ് കുറവൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷെ നല്ല നമുക്കിവിടെ ട്രൈ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് തോന്നി. ഒരുവിധപ്പെട്ട എല്ലാ സംഭവങ്ങളും നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷെ ഒന്നും വാങ്ങിച്ചതുമില്ല. അപ്പോൾ തോയ്ഫിൽ വരുന്ന ആളുകൾ തീർച്ചയായിട്ടും റോസ് ഫാക്ടറീസ് വിസിറ്റ് ചെയ്യുക, അത് നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അതേപോലെ തന്നെ തോയ്ഫിൽ വേറെയും ഒരുപാട് റോസ് ഫാക്ടറീസ്, എനിക്ക് തോന്നുന്നു തോയ്ഫിൽ തോയ്ഫിലാണ് ഏറ്റവും കൂടുതൽ റോസ് ഫാക്ടറീസ് ഉള്ളത് എന്നാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോയ്ഫിൽ വരുന്ന സമയത്ത് ഈ ഒരു ഫാക്ടറി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റോസ് ഫാക്ടറീസ് നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ ഓക്കെ, സ്റ്റിൽ ബൈ ബൈ.